ഹായ് ഫ്രണ്ട്സ്, മലയാളക്കരയിലെ ആനച്ചന്തങ്ങൾക്കിടയിൽ തെക്കെന്നോ വടക്കെന്നോ വ്യത്യാസമില്ലാതെ ഏവരും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഒരു ആന തൃക്കടവൂർ ശിവരാജു. വർഷങ്ങളായി രാജുവിനെ പരിപാലിച്ചിരുന്ന മനോജ് എന്ന ചട്ടക്കാരനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇപ്പോഴിതാ മദപ്പാടിലേക്ക് കടന്ന ശിവരാജുവിനെ പരിപാലിക്കുവാൻ വീണ്ടും മനോജേട്ടൻ തിരികെ എത്തിയിരിക്കുന്നു. ആനയുടെ മദപ്പാട് കഴിയുന്നതുവരെ മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ പരിചരണം അവന് ലഭിക്കുക. നീരിന് ശേഷം മാത്രമേ പുതിയ ചട്ടക്കാരൻ ചുമതലയേൽക്കൂ എന്നും അതുവരെ നീരിൽ അവന്റെ ചിട്ടവട്ടങ്ങൾ നന്നായി അറിയുന്ന മനോജേട്ടൻ അവനെ പരിപാലിക്കുകയും ചെയ്യും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ആനകളുടെ പുതിയ ഒരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.